എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചന്ദനത്തൈ നടൽ. ചന്ദനത്തൈ നടുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് കുഴിയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നട നട നട്ടാൽ മതി. എങ്ങനെ വെച്ചാൽ ചപ്പും ചവറും എല്ലാം ഇട്ട് കോഴി ചാണകമെല്ലാം ഇട്ട് നമുക്ക് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൃഷി സംബന്ധമായ വീഡിയോ ആണ് ഈ ചാനലിൽ വരിക. എല്ലാവരും ഒന്ന് കൃഷി സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. ഇതെങ്ങനെ നടുന്നതെന്ന് നമുക്ക് കാണാം. കുറച്ച് നേരത്തെ എടുത്തു വെച്ചതാണ്. അതിനൊക്കെ കണ്ടില്ലേ, ചാണകം, നല്ല പൊടി ചാണകമാണ്, പൊടി ചാണകം. ആദ്യം നമ്മൾ കുറച്ച് ചപ്പല ചപ്പല ചപ്പലെല്ലാം ഇടുക. ഇതെല്ലാം ഇട്ടിട്ട് കുഴി ഏകദേശം എന്താക്കുക, ഒന്ന് നിറക്കുക. കുഴിയെല്ലാം ഒന്ന് നിറച്ചാൽ ഇതൊരു അടി അരടി താഴ്ചയുണ്ട് കേട്ടോ കുഴിക്ക്. പിന്നെ ഇതാ ഒരു ബക്കറ്റ് ഒരു ബക്കറ്റ് ചാണകം ഉണ്ട് എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റ് ചാണകം ഇത് നമുക്ക് കുഴിയിലേക്ക് അങ്ങ് പകുതി അങ്ങ് ഇടുക. പകുതി ഇട്ടിട്ട് ലേശം മണ്ണ് ഇതിൻ്റെ മേലെ ലേശം മണ്ണിടുക. ലേശം മണ്ണങ്ങ് ഇട്ടിട്ട് പിന്നെ ഈ ചപ്പെല്ലാം എന്താക്കുക, ഈ സൈഡിലെ ചപ്പല്ലേ അതെല്ലാം വടിച്ച് വടിച്ചിട്ട് കുഴിയിലേക്ക് ഇടുക. നല്ല വളമായിരിക്കും. ഇതിട്ട് ഇങ്ങനെ മൂടുക. സൈഡിലുള്ള ചപ്പെല്ലാം കുഴി ഏകദേശം നിറഞ്ഞ്. ഇനി നമുക്ക് ബാക്കിയുള്ള ചാണകവും കൂടി എന്താക്കാം, ഇതിലേക്ക് ഇടാം. ഒരു ബക്കറ്റ് ചാണകം എടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ചാണകം ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ടാണ് ഒരു ബക്കറ്റ് നിറച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജൈവവളം ഏതായാലും കുഴപ്പമില്ല, എന്ത് ജൈവവളമാണെങ്കിലും ഇടാം. ചാണകം മാത്രമല്ല, ഏത് ജൈവവളമാണെങ്കിലും നടാനെടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി മണ്ണ് നമ്മളെന്താക്കുക, കൊത്തി ഇതിൻ്റെ മേലെ ഇടുക. ഇതിലിട്ടിട്ട് പിന്നെ നമ്മളെന്താക്കുക, മണ്ണിട്ടതല്ലേ, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു കുഴി എടുക്കുക. ചെറിയ കുഴി എടുത്തിട്ട് പിന്നെ ചന്ദനം നടുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെടി ഉണ്ട് കേട്ടോ. ചന്ദനം വളരണമെങ്കിൽ ഒരടുത്തൊരു ചെടി ഉണ്ടെങ്കിലേ ചന്ദനം വളരുകയുള്ളൂ. അതിന് ഒരു മാസമെല്ലാം പിടിച്ചു നിൽക്കേണ്ട ചെടി ഒരു ചെറിയൊരു ചെടി ഇതിലുണ്ട്. നമുക്ക് വേറെ തൈ വെച്ച് കൊടുക്കണം. ഇതിന് ഒരു കൈപ്പിടി വണ്ണാകുന്നത് വരെ ഒരു വേറെ ചെടീൻ്റെ ആവശ്യമുണ്ട്. മറ്റ് സസ്യത്തിൻ്റെ വേരിൽ നിന്നാണ് ഈ ചന്ദനം വളം വലിക്കുക. ഇത് സ്വന്തമായിട്ട് വളര വളരില്ല. ഇത് സ്വന്തമായിട്ട് വളരാനായില്ല. വളരാണെങ്കിൽ കുറച്ച് വലിയ മരമായാൽ ഇത് എന്താവും, വളരും. അല്ലാണ്ട് തൈയായിരിക്കുമ്പോൾ ഇത് സ്വന്തം വളരില്ല. അതിന് നമുക്ക് വേറെ തൈ വെച്ച് കൊടുക്കാം. നമുക്ക് നടാം.
നട്ട് ഇതിൻ്റെ ചുവട്ടിൽ വേറെ തൈ ഉണ്ട് കേട്ടോ, അത് ആദ്യം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ നട്ടിട്ട് നല്ലോണം ചവിട്ടി അമർത്തി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ മഴയല്ലേ, ഇപ്പം മഴ പോകുന്ന സമയമായതുകൊണ്ട് കുഴപ്പമില്ല, വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങാണ്ട് നിൽക്കാൻ നമ്മൾ വേറെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മണ്ണില്ലേ, മണ്ണിങ്ങനെ കൊത്തി അടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്താൽ എന്താവും, വെള്ളം ഇവിടെ തങ്ങി നിൽക്കില്ല. പിന്നെ സൈഡ് എന്താക്കുക, സൈഡ് കുറച്ച് ഇങ്ങനെ ഒന്ന് തുറന്നു കൊടുക്കുക. സൈഡ് ഇങ്ങനെ തുറന്നു കൊടുത്താൽ വെള്ളം അങ്ങ് പോയിക്കോളും, വെള്ളം നിൽക്കില്ല. ഇല്ലെങ്കിൽ ചെടി വളരില്ല, ഇത് ഇതായിപ്പോവും. നല്ലോണം ചവിട്ടി ഉറപ്പിച്ചു കൊടുത്താൽ വെള്ളം ഇവിടെ നിൽക്കില്ല, വെള്ളം നേരെ എന്താവും, താഴോട്ട് പോയിക്കോളും. ഇനി നമുക്ക് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ലാസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ലാസ്റ്റ് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മളിവിടെയുള്ള ചീമക്കൊന്നാന്ന് പറയും. ഈ ചീമക്കൊന്നേൻ്റെ ഒരു കൊമ്പ് വെട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ ചപ്പെല്ലാം നമുക്ക് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ചപ്പ് ചീമക്കൊന്നേൻ്റെ. ഇത് ചപ്പെല്ലാം നമുക്ക് എന്താക്കാം, അങ്ങനെ വെട്ടി ഇതിൽ ചോട്ടിലിടാം. എന്നിട്ട് ഇതങ്ങ് നട്ടു കൊടുക്കാം. ഈ സാധനം ഇതിൻ്റെ ചോട്ടിലങ്ങ് നട്ടു കൊടുത്താൽ ഇതൊരു മാസം കൊണ്ട് ഇത് വേര് പിടിച്ചോളും. നല്ല രീതിയിൽ ഇത് വേര് പിടിച്ചോളും. വേര് പിടിക്കുമ്പോൾ എന്താ എന്നുവെച്ചാൽ ഇത് വളരാനുള്ള ഇതിന് സപ്പോർട്ടായിരിക്കും ഈ ഈ ചീമക്കൊന്ന. ഇത് നമുക്ക് ഈ ചപ്പിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്താക്കുക, ഒരു വള്ളി എടുത്തിട്ട് ഒരു വള്ളി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇതാ ഇതിനോട് കെട്ടിക്കൊടുത്താൽ മതി. ഇതാ ഈ ചന്ദന മരത്തിനോട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇത് കാറ്റത്ത് ഒന്നും ആവില്ല. ഇപ്പോൾ നമ്മളെ ചന്ദന മരം സേഫായി, വെള്ളവും നിൽക്കില്ല. ഇത് നമ്മൾ വെള്ളം നിന്നിട്ട് ഇത് ഈ മണ്ണ് കുത്തി ഒലിച്ചു പോകാണ്ടൊക്കെ നമ്മൾ ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തായിക്കോളും, ഇനി അങ്ങ് വളർന്നോളും. ഇത് ഇതൊരു മാസം കൊണ്ട് ഈ ചീമക്കൊന്ന ഒരു മാസം കൊണ്ട് എന്താവും, വേര് പിടിക്കും. അപ്പം മറ്റേ താഴെയുള്ള ചെറിയ തൈ പോയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ചീമക്കൊന്നേൻ്റെ സപ്പോർട്ടിൽ ഇത് വളർന്നോളും. ഒരു കയ്യിൻ്റെ വണ്ണാകുമ്പോൾ നമുക്കിത് ഒഴിവാക്കാം. വേറെ എന്തെങ്കിലും മരം നിങ്ങൾ നട്ടാൽ നമുക്ക് മുറിച്ച് ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ചീമക്കൊന്ന നട്ടത്. നമുക്ക് ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ നമുക്ക് ചന്ദനം കുറച്ച് വലുതായി കഴിയുമ്പോൾ നമുക്കിത് ഒഴിവാക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.